ഹായ്.
ഹായ്.
ആ മക്കളെ, ഇന്ന് മുത്തശ്ശി വന്നിരിക്കണതേ മക്കൾക്ക് കുറേ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ മുത്തശ്ശി വന്നത്.
അതെ
ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുമ്പോൾ വേണമെങ്കിൽ ഉണ്ടാവും, ആ അതൊക്കെ ശരി തന്നെയല്ലേ എന്നുവെച്ചാൽ
അതെ
കാരണം അവര് കാണുന്ന രീതിയിലാകുമ്പോ അവരെ ഭാഗത്തും.
വരും. അതെ, കാണുമ്പോൾ അവർക്ക് തോന്നണേ നമുക്ക് കുഴപ്പം പറയാൻ പറ്റില്ല, കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റം പറയാ, അതെ പറയാൻ പറ്റും.
പക്ഷെ സത്യം എന്താന്നുള്ളതാണ്.
സത്യം എന്താന്ന് എല്ലാവർക്കും. പക്ഷെ മുത്തശ്ശിയെ അങ്ങനെയല്ല ഇതുവരെ ആരും വിചാരിച്ചിരിക്കുന്നതും.
അതെ
അതെ അതെ
അതുകൊണ്ട് മുത്തശ്ശിക്ക് പറയാൻ അല്ല, അതെ
അതെ, സത്യം എന്താന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയണത്.
അതെ.
സത്യമാണ് പറയാൻ പോണത്.
ആ
ഇനി അതിൽ വിഷയത്തിലേക്ക് കടന്നോളൂ അമ്മേ.
ആ വിഷയത്തേക്ക് കടക്കാം.
ആ
അപ്പൊ എന്താ വെച്ചാ മരുമോളെ എന്താ അധികമൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ, നിങ്ങൾ മാത്രം
അതെ
അതെ.
ഫേമസ് ആയാ മതിയോ,
അതെ
ആ, നിങ്ങൾ തമ്മിൽ എന്തേലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ടോ, അതൊക്കെ ഉണ്ട്.
അതെ.
ആ
ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരാളല്ല.
അതെ.
ഉം.
മുത്തശ്ശി എന്താ വെച്ചാ എല്ലാവരും സ്നേഹിക്കുന്ന, അതെ, അത് അത് പിന്നെ മ- ഇവിടെ മക്കൾക്കൊക്കെ അറിയാം,
മുത്തശ്ശിനോട് ആരെന്തേലും അങ്ങോട്ട് കാണിച്ചാലും മുത്തശ്ശി ആ രീതിയിൽ കാണിക്കണ ആളല്ല. ആ
ഞങ്ങൾക്കറിയാം.
പേരക്കുട്ടിക്ക് അറിയാം.
അതെ
മുത്ത എന്തുണ്ടെങ്കിലും മുത്തശ്ശി ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനല്ല പഠിച്ചിരിക്കണത്. അപ്പൊ ഇങ്ങോട്ട് എന്തെങ്കിലും തിരിച്ചടി തന്നാലും ഞാൻ അങ്ങോട്ട് അങ്ങനെ ചെയ്യണ ആളല്ല.
അതെ
അത് ഒരുവിധം ഇവിടെ നാട്ടിൽ ചിലവർക്കൊക്കെ അറിയും ചെയ്യാം.
അതെ
അപ്പോൾ അത് ആ സംശയം കൂടി തീർക്കാൻ വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിരിക്കണത്.
അതെ
അതെ. അപ്പൊ വീഡിയോയിൽ വരാത്തതിന്റെ കാരണം പറഞ്ഞോളൂ.
അതെ. ആ അപ്പൊ വീഡിയോയിൽ വരാത്തതിന് കാരണം പറയട്ടെ. അപ്പൊ എന്താ വെച്ചാല് മരുമകൾക്ക് അധികം ചിലർക്ക് നല്ല താല്പര്യം ഉണ്ടാവും ഇതിൽ വേണം
അതെ, താല്പര്യം ഉണ്ടാവും
ആ
വരണമെന്ന്.
വരാൻ.
ഇപ്പൊ പുറമെയുള്ളവർ തന്നെ ഇപ്പൊ ചിലപ്പോ അന്ന് കണ്ടില്ലേ ചൂലൊക്കെ ഉണ്ടാക്കാൻ,
ആ,
ആ
ഇപ്പൊ രാജാവിക്കൊന്നും പഠിച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാവും ഇതിന്.
രാധേട്ടി ചിലവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആവും വീഡിയോയിലേക്ക്, ചിലവർക്ക്
ആ
ചിലർക്ക് അത്ര ഉണ്ടാ. അതെ അതെ അതെ
കുറച്ചൊരു മടി. എന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ വരുമ്പോ
ഉം ആ
അതെ അതെ ആ അതെ അതെ.
നമുക്കിപ്പോ ഞാൻ അതിനൊരു ഉദാഹരണം കേട്ടോ. ഞാൻ ആ
ഇപ്പൊ പ്രസീതയ്ക്ക് വരാഞ്ഞാലേ അയ്യോ ഞാൻ വന്നിട്ട് മതിട്ടോ തുടങ്ങാൻ അറിയുന്ന ആളാണ് ഇപ്പൊ.
ആ ആ അതെ അതെ അതെ.
അതെ അതെ.
അതങ്ങനെ.
എന്താ വെച്ചാൽ ആദ്യം ആദ്യം നമുക്കൊരു മടി ഉണ്ടായിരുന്നു. എനിക്കത് ഫോട്ടോയിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫോട്ടോയിൽ നിൽക്കാനും കൂടെ മടിയായിരുന്നു.
അതെ അതെ
അപ്പൊ അതുപോലെ ചെറിയ ചെറിയ മടികൾ കൊണ്ടാണ് ആദ്യം. പക്ഷെ എന്നാലും അതായത് അനിയന്റെ ഭാര്യയുടെ പേര് പാർവതി എന്നാണ്. പാർവതി കഴിയണതും നമുക്ക് നമ്മൾ എന്താ പറയുക ഒത്തൊരുമിച്ച് വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യുക, നമ്മളെങ്ങടെയും പോവുക, എല്ലാവരും ഒന്നിച്ച് പോവുകയാണെങ്കിലൊന്നും വീഡിയോയിൽ കാണിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ
പിന്നെ അത് കൂടുതൽ അങ്ങനെ സംസാരിക്കില്ല, അല്ലാതെ സംസാരിക്കും കേട്ടോ. നമ്മൾ ക്യാമറയുടെ മുന്നിലാണ് കേട്ടോ ഉദ്ദേശിച്ചത്, അല്ലാതെ
അതെ അതെ.
കാരണം ആ കാരണം
കുഴപ്പമൊന്നുമില്ല.
അതെന്താ അറിയാം, നമ്മളെ ഇവിടുത്തെ ഭാഷയല്ലല്ലോ തെക്കോട്ടുള്ള ഭാ- ഭാഷ
അതെ
അതെ അതെ.
വ്യത്യാസം.
ആ
അതെ
അപ്പൊ ഇനിയിപ്പോ ഞ- ഞങ്ങളൊപ്പം പറയുമ്പോ വർത്തമാനം ശരിയാവാഞ്ഞിട്ടാണോ എന്തുകൊണ്ടാണോ അറിയില്ല.
അതെ
പിന്നെ ഇപ്പൊ അത്രയൊക്കെ ആകുമ്പോ ചിലപ്പോ അത്ര വരണമെന്ന് പറഞ്ഞാൽ വരാറുണ്ട്.
അതെ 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 അതെ
പിന്നെ ഇത് ഇവിടെ വിശേഷങ്ങളാണ്, അപ്പൊ അതിന് ചെയ്യും. പിന്നെ ഇതിനൊക്കെ ഡ്രസ്സും മാറ്റണ്ടേ, അതുണ്ടോന്ന് അതും അറിയില്ല.
ആ അതെ അതെ.
മാക്സിയൊക്കെ ഇട്ടിട്ടാവുമ്പോ ചിലപ്പോ
അതെ.
ആ ആ ഒരു ഇഷ്ടക്കേടാണോന്നുള്ള അറിയില്ലല്ലോ.
അതെ അതും ഉണ്ടാവും. ഇനി പണിയായിട്ട് വേറെ
ആ
പിന്നെ ഒക്കെ പോട്ടെ, അമ്മായിക്കില്ലെങ്കിലും അതായത് പാർവതിക്കില്ലെങ്കിലും കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റാ, ചെറിയ
മാറ്റി വരണ്ടേ. അതെ
അതെ
അതെ അതെ
നല്ല ഉഷാറാ എല്ലാത്തിനും.
അതെ. എന്ത് കണ്ടാലും വീഡിയോ എടുക്കാൻ വെച്ചിട്ടാ പറയണ ആളാണ്.
അതെ അതെ അതെ. ഇപ്പൊ ഇപ്പൊ അംഗനവാടി പോകണ്ടാണ് കുറച്ചിങ്ങനെ വീഡിയോകളിലൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത്.
അതെ അതെ.
അതെ.
പിന്നെ മാളൂനും ക്ലാസ് ഒക്കെ തുടങ്ങി പഠിക്കാനൊക്കെ ഉണ്ടാവല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ പിന്നെ കുഞ്ഞാവേനെ നോക്കണ്ട ഡ്യൂട്ടി നല്ല വലിയൊരു ഡ്യൂട്ടിയാണ്. അപ്പൊ
അതെ അതെ അതെ
അത് അത് അച്ചോളാണ് അതിന്റെ ഡ്യൂട്ടി അധികം
അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ രാത്രി സമയങ്ങളിൽ.
അതെ
ഏറ്റെടുക്കാറ്.
അതെ അതെ അതെ. പിന്നെ രാത്രി സമയങ്ങളിൽ ഇപ്പൊ നമ്മൾ ലൈവ് പോകുമ്പോൾ അമ്മായിനെ കാണാത്തതിന്റെ കാരണം അത് തന്നെയാണ്, കുഞ്ഞാവ ഒക്കെ
അതെ
ആ നേരത്തൊന്നും പറ്റില്ല.
ഉള്ളതുകൊണ്ടാണ്.
എന്താ വെച്ചാൽ അത് വാശി പിടിക്കും, ചിലപ്പോ എന്തെങ്കിലും
അതെ
ഉം.
ശബ്ദങ്ങൾ ഉണ്ടാക്കും, അപ്പൊ അതിലേക്ക് വരില്ല.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് അതിനൊന്നും
ആ.
പിന്നെ ഒന്നാമത് എന്താ
ആ.
വരാതിരിക്കുന്നത്.
വെച്ചാ ഇപ്പൊ അംഗനവാടി പോവണ്ടേ അമ്മയെ കാണല് കുറവാണല്ലോ. അപ്പൊ
അതെ അതെ.
ആ.
വന്നു കഴിഞ്ഞാൽ ഒരു വാശിയും
ആ പിന്നെ
ആ.
കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ.
കുറച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങുകയായി,
അതെ,
ആ, അതെ അതെ.
അങ്ങനെയൊക്കെയാണ്.
അതൊക്കെയാണ്.
അതെ.
അല്ലാതെ ഇപ്പൊ വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളെല്ലാരും നല്ല ഒത്തൊരുമിച്ചിട്ട് തന്നെയാണ് പോണത്. ഇപ്പൊ നമ്മള് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, നമ്മൾ എവിടെയെങ്കിലും
ആ.
ഇപ്പതാ മിഞ്ഞാന്ന് രണ്ട് ഇടിച്ചക്ക അച്ഛൻ കൊണ്ടുവന്നു അമ്പലത്തിൽ നിന്ന്
പോവുകയാണെങ്കിലും. അതെ
ആ.
വന്നപ്പോ.
ആ.
അപ്പൊ പറഞ്ഞു, ആ ഇന്നിപ്പോ കാബേജ് ഉണ്ട്, പിന്നെ പയറ് വഴുതനങ്ങ അതൊക്കെ ഉണ്ട് ഉപ്പേരിക്ക്, ഇനി പിന്നെ ചേച്ചിയൊക്കെ വന്നിട്ട് വെച്ചാ മതി. അപ്പൊ
അതെ
ആ, അതെ.
അങ്ങനെയാണ്. എന്താ വെച്ചാ എല്ലാ നമ്മള് എല്ലാരും ഒരുപോലെ എല്ലാവർക്കും എല്ലാരും
എല്ലാരും ഒരുമിച്ച് കഴിക്കണം, എല്ലാവർക്കും ഒരുപോലെ
അതെ അതെ.
എത്തണം എന്നുള്ളൊരു കൂട്ടത്തിലാണ്.
കിട്ടണം. ആ, അതെ അതെ അതെ.
അപ്പൊ ഇന്നിപ്പോ ഇടിച്ചക്ക ഉപ്പേരി ഇന്നിപ്പോ അവിടെ അവിടെയാണ്.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാനൊക്കെ അതെ അവിടെ നിന്നൊക്കെ ഭക്ഷണമൊക്കെ അപ്പൊ
അതെ, ഇന്നൊക്കെ ഭക്ഷണം ഇന്നത്തെ കൂട്ടാനൊക്കെ അവിടെ, ചിലപ്പോ ചോറ് മാത്രം ഇവിടെ വെക്കും.
അതെ.
എന്നാ കൂട്ടാൻ എന്തായിരുന്നു മുത്തശ്ശി?
ഇന്ന് ഉള്ളി സാമ്പാർ, ഉള്ളി പിന്നെ കുറച്ച് ഇടിച്ചക്കയും കൂടി ഇട്ടിട്ട് സാമ്പാറാണ് വെക്കുന്നത്.
ആ സാമ്പാർ,
ആ. ആ.
പിന്നെ ഇടിച്ചക്കണ്ട് ഉപ്പേരി.
ഉച്ചക്കുപ്പേരി.
ആ. ആ.
അപ്പൊ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഒട്ടും കഷ്ടിയാക്കണ്ട, ആദ്യത്തേക്കല്ലേ. അപ്പൊ ആ രണ്ടും നുറുക്കി.
അതെ. ആ.
അപ്പൊ അങ്ങനെ അത് റെഡി, അത് അമ്മായിയോട് റെഡി ആക്കണുണ്ട്
അതെ. അല്ലാണ്ട് നമുക്ക് അം- ആ, അതെ.
അതെ.
കൂട്ടാനിക്ക.
അല്ലാണ്ട് നമ്മൾ അമ്മായിനെ പണിയെടുപ്പിക്കുകയെ അങ്ങനെ സംഭവമൊന്നുമല്ല.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഓ അതും
ആ.
അതെ, അയ്യോ ഞാൻ അതൊന്ന് തീർത്ത് കൊടുക്കന്നെ വേണം.
ഞാനൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആ നിങ്ങള്
അതെ.
ഞാനിത് അഞ്ചു മണിക്കുന്നിട്ട് നാളെ നോക്കി.
അതെന്താ സംഭവം അറിയോ? ഏ, മുത്തശ്ശീന്റെ മാത്രം പണിയെടുത്തുള്ള വീഡിയോ കാണുമ്പോ നിങ്ങൾ ആരും മുത്തശ്ശീനെ സഹായിക്കണില്ലേ അങ്ങനെ ചോദിച്ചും കൊണ്ടുവരും.
ആ വീഡിയോ നമ്മൾ ചെയ്യണത്. അതെ അതെ
അമ്മായിനെ അമ്മായിനെ കാണാത്തോണ്ട് അമ്മായി മാത്രം വീട്ടിൽ പണിയെടുത്തോണ്ടിരിക്കണോ? ഓക്കെ.
അതെ
അമ്മേനെ കാണാത്ത ദിവസം അമ്മയാണോ പണിയെടുത്തോണ്ടിരിക്കണത് എന്നുള്ളതൊക്കെ.
അതെ.
ഇവിടെ എല്ലാവരും.
നല്ല ഇന്ന ചോദ്യം കുറവാ. അതെ, അമ്മായി ഇങ്ങനെ ചെയ്യുമ്പോൾ പണിയെടുക്കാൻ മാത്രം അങ്ങനെ നമ്മൾ ഒരിക്കലും നമ്മളെല്ലാരും നല്ല നല്ല
ഏ പണിയൊക്കെ
അതെ. പിന്നെ
ഒത്തൊരുമയിലാ പോണം.
രാവിലെ ഞാൻ
നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടോ, നമ്മളത് ചെയ്യരുതെന്ന് പറയില്ല.
അതെ അതെ
ചെയ്യാൻ ഇഷ്ടമുള്ളതൊക്കെ വീട്ടിൽ ഇന്നവർക്ക് ഇന്നത്,
അതെ
അതെ.
എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
പിന്നെ പണ്ടൊക്കെ അമ്മായി കല്യാണം ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ അമ്മായിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മളവിടെ വേറെ രീതിയിലാണല്ലോ ഭക്ഷണം ഉണ്ടാക്കുക, ഇവിടെ വേറെ അല്ല.
അതെ അതെ.
അപ്പൊ നമുക്ക് അത് ശരിയാവില്ല. ഇപ്പൊ ഇവിടെ അച്ഛനൊക്കെ എനിക്ക് പറ്റാതെ പീരീഡ്സ് ഒക്കെ ആയ സമയത്തൊക്കെ ഇവിടെയൊക്കെ അകത്ത് കൂട്ടാനൊക്കെ കൊണ്ടുവയ്ക്കുമ്പോ അമ്മായിക്ക് ഒരു പേടി, ഇനിയിപ്പൊ അച്ഛൻ എന്തേലും തോന്നുവാവോ ഇങ്ങനെ ടേസ്റ്റ് മാറുമ്പോഴേ.
ആ. ആ.
പിന്നെ പിന്നെ ഇപ്പൊ എല്ലാം ഉണ്ടാക്കാൻ പഠിച്ചു, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാം
അതെ.
പിന്നെ ഇപ്പൊ പ്രസീതനെ പറയാറില്ലേ, പാർവതി ഉപ്പേരി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്
അറിയാം.
ആ, അതെ
കേട്ടോ,
അതെ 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 അതെ
അതെ അതെ.
ഉപ്പേരിയുടെ ഭാഗം അതും പാർവതിയും ഒക്കെ അത് പ്രത്യേക ടേസ്റ്റാണ്.
അതെ, അമ്മായി അമ്മായിയാണ്. അതെ അതെ.
പിന്നെ
അപ്പൊ നമ്മള് ഇപ്പൊ എങ്ങടേലും ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ, ഇപ്പൊ ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കണ സമയത്തൊക്കെ ഞങ്ങളൊരു വക ഡ്രസ്സ് എടുക്കൽ കഴിയും.
ആ,
പിന്നെ അമ്മാന് ശമ്പളം കിട്ടിയതിന് ശേഷമാണ് അമ്മായിയുടെ വകയുള്ള ഡ്രസ്സ് എടുക്കൽ വരിക.
അതെ അതെ.
അതെ അതെ
അപ്പൊ ഞങ്ങളൊക്കെ
അപ്പൊ ഒക്കെ കൊമ്പ്.
അതെ അതെ.
കൊണ്ടുപോയിട്ടാണ് ഡ്രസ്സ് എടുക്കുക.
പിന്നെ
അപ്പൊ
അതെ അതെ.
നമ്മളങ്ങനെ എന്താ പറയാ, നമ്മള് റിസോർട്ടുകൾക്ക് എപ്പോഴേലൊക്കെ ടൂർ പോകുമ്പോ അമ്മായി അങ്ങനെ വിളിച്ചാ പോവാ.
ആ.
പിന്നെ കാറിലെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ആളല്ലേ കാറിൽ കൊള്ളുള്ളൂ.
ഉം. ആ, അതെ.
എല്ലാരും ഇപ്പൊ മുത്തശ്ശിയായി, ഞാനായി, അമ്മുവായി, കുട്ടുവായി, അച്ഛനായി, കുഞ്ഞാവയായി, മാളുവായി, അത്ര ആൾക്ക് ഇരിക്കാൻ സ്ഥലമാണ്.
ഇപ്പൊ ക- ആ. അതെ അതെ.
അപ്പൊ അമ്മായി എപ്പോഴും പറയും കുട്ടികളെ കൊണ്ടുപോയിക്കോളൂ, അവർക്കെല്ലാം ഇൻട്രസ്റ്റ് എവിടെ പോവാൻ,
പിന്നെ
ആ, അതെ അതെ.
അപ്പൊ കൊണ്ടുപോയിക്കോളൂ
ഉം.
പിന്നെ അമ്മാവന് ലീവും കിട്ടില്ല, രണ്ടു നേരം ശാന്തി ഉള്ളതുകൊണ്ട്.
പറയും. ആ അതെ, അമ്പലത്തിലുണ്ടല്ലോ. അതെ, ഒരു
പിന്നെ ഇപ്പൊ അച്ഛനൊക്കെ ഒരു നേരല്ലേ ഉള്ളൂ,
അതെ.
നേരമുള്ളൂ.
ഇപ്പൊ രണ്ടു നേരം പോണ്ടേ, പിന്നെ അപ്പോഴേക്കും ഇവിടേക്ക് എത്തണ്ടേ,
ഉം ഉം.
അതെ
ഉം ഉം.
അപ്പൊ അതൊരു പ്രശ്നമുണ്ട്.
പിന്നെ ചെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കും.
അതെ
ചിലവർക്ക് ഇപ്പൊ അവിടുത്തെ അച്ഛന്, ഇപ്പൊ എന്റെ അച്ഛന് എന്നൊക്കെ പറഞ്ഞാൽ യാത്ര അധികം ഒന്നും ഇഷ്ടമില്ലാത്ത ആളാണ്.
അതെ.
അതെ
അച്ഛന് എത്രത്തോളം വീട്ടിൽ ഒതുങ്ങി കൂടാൻ ഇഷ്ടമാണോ അങ്ങനത്തെ ഒരാളാണ്.
ഉം. പക്ഷെ ആദ്യമൊക്കെ അച്ഛന് വലിയ കുഴപ്പമില്ല. ഇപ്പൊ അച്ഛൻ ഒന്നാമത് കാല് മുട്ടുവേദന അങ്ങനെയൊക്കെ ആയിട്ട്.
ആണല്ലേ? ആ അതെ, അങ്ങനത്തെ. എന്നാലും ഇപ്പോഴും പിന്നെ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അമ്മായി അങ്ങനെ തന്നെയാണ്. അധികം വലിയ കുറെ യാത്രകൾ അമ്മായിയുടെ വീട്ടിലേക്ക് പോവുക, പിന്നെ ഇങ്ങോട്ട് വരിക, പിന്നെ നമ്മളെല്ലാരും കൂടെ അമ്പലങ്ങളിലോ, ഇപ്പൊ അന്ന് തൃശ്ശൂർക്കൊക്കെ നമ്മളെല്ലാരും ട്രെയിനിലൊക്കെ പോയില്ലേ, അങ്ങനെയൊക്കെ എല്ലാരും കൂടെ പോകേണ്ട ആവശ്യം വരുമ്പോ മാത്രമേ പോവാറുള്ളൂ.
ആ അതെ ആ അതെ അതെ
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ. ആ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അതെ. അപ്പൊ അമ്മായി എല്ലാം ഉഷാറായിട്ട് നമ്മളൊപ്പം വന്നു.
റിസപ്ഷന്റെ സമയത്ത് അതെ ആ അതെ.
പക്ഷെ വീഡിയോ എടുത്തില്ല എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ അമ്മാന്റെ അമ്പലത്തേക്കോ അങ്ങനെ വല്ല പർച്ചേസിങ്ങിന് ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകണമെന്ന് നമ്മളങ്ങനെ വീഡിയോയിൽ എടുക്കില്ല.
അതെ അതെ
എല്ലാം നമ്മളിങ്ങനെ നമുക്ക് ചിലതൊന്നും എടുക്കാൻ പറ്റാറില്ല, അത്രേ ഉള്ളൂ.
അതെ.
അല്ലാണ്ട് നമുക്ക് ഓരോ വ്യക്തിനെ ഇവിടെ ദേഷ്യം വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ താമസിപ്പിക്കുകയെ എന്നല്ല.
ഇപ്പൊ നാളെ നാളെ വൃശ്ചികം ഒന്ന്.
ആ
അപ്പൊ കുറേ പണി ഞാൻ അഞ്ചരത്തേക്കാലിൽ നിന്ന് വിട്ടു.
ആ
പിന്നെ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ഞാൻ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്ത് ബാത്റൂം അങ്ങനെ നമുക്കൊരു വൃത്തിയാക്കട്ടെ. നാളെ ഒന്നാം തീയതി അല്ലേ, അപ്പൊ എല്ലായിടത്തും അടിച്ചു വാരി തുടങ്ങി.
അതെ അതെ
എനിക്കതിനൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
അതെ.
അതിപ്പോ ഓ മരുമോൾ ചെയ്യട്ടെ അങ്ങനെ ഞാൻ അതും വിചാരിക്കുന്ന ആളല്ല.
ആ അതെ.
പിന്നെ മരുമോൾ ഇങ്ങോട്ടില്ല, അമ്മയ്ക്ക് അമ്മയ്ക്ക് വയ്യാത്ത പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം.
ആ
നാളികേരം പൊളിക്കുക, അപ്പൊ നാളികേരം പൊളിക്കാൻ കുറച്ച് എന്താ വെച്ചാൽ പച്ച നാളികേരം എനിക്ക് പറ്റും. അപ്പൊ പിന്നെ അത് ഒന്നിച്ച് മൂന്നാലിനൊക്കെ
കയ്യിന് കുറച്ച് പുളി.
പച്ചയാണ് എളുപ്പം വിളിക്കാൻ.
പച്ചയാണ് എളുപ്പം പൊളിക്കുക. അപ്പൊ ഉണങ്ങി കിടക്കുക വീണ് കിട്ടിയ
ആ
എനിക്ക് ഉണങ്ങിയത് എളുപ്പം, പച്ച കുറച്ച്
നാളികേരല്ലേ.
ആയിക്കോ.
ആ എനിക്ക് പച്ച
പണിയാ.
ആ ആ ആ
എളുപ്പമാണ്. അപ്പൊ എന്താ വെച്ചാൽ മൂന്നാലിടയ്ക്ക് പൊളിച്ച് വെക്കുക, അമ്മായിയ ചെയ്യാറ്. പിന്നെ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ചിലതൊക്കെ അവര് തന്നെ ചെയ്യും. അപ്പൊ എന്താ നമുക്കതൊരു മത്സരമായിട്ട് നമ്മളിവിടെ കാണാറേ ഇല്ല, ഇന്ന ചെയ്യണം അത് ചെയ്യണമെന്ന്.
അതെ അതെ. കാരണം അതെ, കാരണം നമ്മള്
പിന്നെ അവരില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് കുറച്ച് സമയത്തെ.
പിന്നെ ദോശയാണെങ്കിൽ അതെ, ഞാൻ പിന്നെ എനിക്ക് ചൂടുള്ള ദോശ കഴിക്കാൻ ഇഷ്ടം അറിയാം.
ആ
അപ്പൊ ഞാൻ ഒന്ന് രണ്ടെണ്ണമായ കഴിക്കാതിരുന്നാൽ ചൂടോടെ അമ്മായി തന്നെ ദോശ കൊണ്ടേക്കിട്ടത്തിട്ട് തരിക.
അതെ അതെ അതെ
അപ്പൊ അതൊന്നും നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കഴിച്ചാലും അമ്മയ്ക്ക് ഇങ്ങനെയാണല്ലോ ഇഷ്ടം വെച്ചിട്ട് അത് ചെയ്തു തരുന്ന ആളാണ്.
അതെ. അല്ലാണ്ട് അമ്മായിക്ക് നമ്മളോടും ദേഷ്യമോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
അതെ അതെ അതെ.
നമ്മളും അങ്ങനെ ഒരു
പിന്നെ ഒരു ഞാൻ മൂന്ന് ദോശയാണ് സ്ഥിരം. പക്ഷെ ചൂടോടെ ആകുമ്പോൾ ഞാൻ നാലും കഴിക്കാറുണ്ട്. അപ്പൊ അത് ആയിക്കോട്ടെ വിചാരിച്ചിട്ടല്ലേ.
അതെ അതെ അതെ.
പിന്നെ അമ്മായി ഇങ്ങനെ കൊണ്ടുപോയിട്ട് തരില്ല, അപ്പൊ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ സ്വാദുള്ളതാണല്ലോ എന്നുള്ള ചൂടോടെ ആയിക്കോട്ടെ
ആ അതെ അതെ അതെ. ആ അതെ. ആ ആ
അതെ
വിചാരിച്ചിട്ടാണ് കൊണ്ടുപോയി തരുന്നത്. അത്രയും നമ്മൾ സഹകരിച്ചാണ് ഇവിടെ എല്ലാം പോണത്.
ആ അതെ.
അതെ അതെ.
പിന്നെ ഇപ്പൊ നമ്മളൊരു വീടായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയും, ഓരോന്നൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും.
ആ അതെ.
നമ്മളൊരു സ്ഥലത്തേക്ക് പോണത് ആ അങ്ങനെയൊക്കെ സാധാരണയൊക്കെ ഇപ്പൊ എല്ലായിടത്തും.
അതെല്ലായിടത്തും ഉള്ളതാണ്.
പക്ഷെ എന്നാലും അങ്ങനെ നിങ്ങളിപ്പോ ഈ കമന്റ് ഇടുന്ന രീതിയിലുള്ള സംഭവമൊന്നും ഇല്ല കേട്ടോ.
അധികം അതെ അങ്ങനത്തെ ഒന്നും വേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
അതെ അതെ
അങ്ങനെ വരാതിരിക്കട്ടെ.
അങ്ങനെ ദൈവം സഹായിക്കട്ടെ, ഇനി അങ്ങനെ വരാതിരിക്കട്ടെ, അതാണ് പറയാനുള്ളത്.
അതെ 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 അതെ.
അത്രേ ഉള്ളൂ.
പിന്നുള്ളത്
കാരണം നമ്മളിപ്പോ നല്ല ജോളിയായിട്ട് അങ്ങനെ ആ രീതിയിൽ തന്നെ സാധാരണ രീതിയിൽ തന്നെ എല്ലാവരും വീട്ടിലുമൊക്കെ ഒരു ശാന്തി സമാധാനം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയൊക്കെയാണ് പോണത് കേട്ടോ.
അതെ അതെ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ അധികം ഇപ്പൊ ചുരിദാറാണ്.
ദൈവം.
അപ്പൊ എനിക്ക് ഇഷ്ടം അധികം സാരി സെറ്റ് കൊണ്ട് ഉടുക്കുന്നതാണ്.
ആ അതില് മുത്തശ്ശി ഒന്ന് പറയാറുണ്ട്.
അതിലെല്ലാവരും അത്
അതെ അതെ.
ആ ആ
പറയാറുണ്ട്, അതിട്ടാ കുറച്ചും കൂടി സ്ത്രീത്വം തോന്നും.
ആ
അങ്ങനെയാണ് നമ്മളെ വേഷം അതാണ്. പിന്നെ ഇപ്പൊ ഞാൻ അതിപ്പോ അമ്മുവിനോടും പറയാറുണ്ട്, മകൾ പിന്നെ പ്രസിയോടും പറയാറുണ്ട്, സാരി ഉണ്ട് അധികം ഭംഗി ചുരിദാറിനെക്കാട്ടിലും ഒക്കെ പറയും.
ആ ആ ആ അതെ അതെ. ആ ആ
അത് ഓരോരുത്തർക്കും ഓരോ. എന്നിട്ടിപ്പോ അത് ഇടുന്നതിന് ഞാൻ പറയാ പറയാറുമില്ല, അതല്ല അധികം ഭംഗി.
അതെ അതെ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
പിന്നെ അമ്പലങ്ങളിലൊക്കെ ആവുമ്പോ അതെ
പക്ഷെ പറയാനുള്ളത്
അതെ പിന്നെ വേറൊന്ന്,
അതെ
മുത്തശ്ശിക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാ പറയാ.
ആ വേറൊന്ന് എന്താന്ന് വെച്ചാൽ ഞാനും അമ്മുവും അത്യാവശ്യം വണ്ണുണ്ട്, തടിയുണ്ട്.
അതെ.
ആ
അമ്മായി കുറച്ച് മെല്ലെ, അതിനും കമന്റ് ചെയ്തിട്ട് കണ്ടിണ്ടായിരുന്നു ഞാന്.
ആ അതും ഡിസ്കസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
കണ്ടിണ്ടായിരുന്നു. അതെ,
കാരണം അമ്മായിനെ പട്ടിണി കിടത്തുകയാണ്.
അങ്ങനെയൊക്കെ കണ്ടിണ്ടായിരുന്നു.
നിങ്ങളിവിടെ സി സി ടി വി വെച്ചാ.
ആ അത് കൊണ്ടാണ് വന്നപ്പോൾ ചോദിച്ചതിനും തിന്നാൻ കൊടുക്കാറില്ലേ ചോദിച്ചു.
ആ,
അത്
അതെന്താ
തമാശ
ചിലവര് അന്ന്
അതെ,
ചോദിച്ചതാണ്.
അമ്മായിക്ക് എന്ന് വെച്ചാ
ഒന്നാമതല്ല
അപ്പൊ ഞാൻ
ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ,
അമ്മായി, അതല്ല ഞാൻ പറയട്ടെ, അമ്മായിയുടെ അച്ഛനും അമ്മയും ഓരോരുത്തർക്കും ഓരോരോ ദേഹപ്രകൃതി. ഇപ്പൊ ഞാനന്ന് മാറി, അച്ഛനും അമ്മേന്റെ അമ്മ തടി അങ്ങനില്ല, അച്ഛനും അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഓരോരുത്തർ ആ അതെ
അമ്മായിയുടെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അമ്മായിയുടെ സിസ്റ്റേഴ്സ് അതിലൊരു ചേച്ചി മാത്രം അമ്മയുടെ ഒരു ഇതുള്ളത് കൊണ്ട് ആ ചേച്ചി കുറച്ച് തടി നോർമൽ തടി ഉണ്ടെന്നുള്ളേ ഉള്ളൂ.
അതെ കുറച്ചൊരു അതെ അതെ അതെ
ബാക്കി രണ്ട് എന്താ എന്ന് വെച്ചാൽ അമ്മായിയും പിന്നെ വേറൊരു ചേച്ചിയും അതേപോലെ തടി തീരല്ലേ. അതാണ് മാളൂനും അവരൊന്ന് കുഞ്ഞാവിയൊക്കെ കണ്ടില്ലേ, ഒക്കെ തടി ഇല്ലാത്തവരാണ്.
അതെ അതെ അതെ
അത് അവര് ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കഴിച്ചു എന്ന് വെച്ചാൽ ആ ചിന്താഗതിയാണ് നിങ്ങൾ ആദ്യം മാറ്റേണ്ടത്.
അതെ അതെ അതെ
ഭക്ഷണം കുറേ കഴിച്ചു എന്ന് വെച്ചിട്ട് തടി കൂടുകയോ ഭക്ഷണം കുറച്ച് ആ അതെ.
ഭക്ഷണം കഴിക്കാതെ തടിക്കുന്നവരാണ് നമ്മള്.
എന്നാ പിന്നെ എന്തിനാ നമ്മൾ എന്നാലും ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോ ഡോക്ടറെ
അതെ.
അന്ന് വാർത്ത തന്നു ചോദിച്ചില്ലേ, ഇതൊന്നും കഴിക്കും, ഇതിനൊന്നും തിന്നാൻ കൊടുക്കാറില്ലേ ചോദിച്ചു.
ആ ആ നല്ല
ആ
തമാശ ചോദിച്ചതാണ്.
ഭക്ഷണൊക്കെ, അല്ല ഭക്ഷണൊക്കെ കഴിക്കും.
പക്ഷെ പാവം നിൽക്കത്തേനെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ തിന്നാൻ ഏറിയിട്ടാണ് പറഞ്ഞത്.
ആ
അതെ അതെ. കാരണം നമ്മള് അതെ കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാഞ്ഞിട്ടോ അങ്ങനെ ഒരു സംഭവത്തിലോ ഒന്നല്ല തടിയിൽ ഇരിക്കണ
അതിന് മറുപടി എപ്പ കൊടുക്കും.
അതെ അതെ അതെ.
കാര്യം.
പിന്നെ എന്താ പറയാ, നമുക്ക് ഓരോരുത്തർ ചോദിക്കുമ്പോ നമുക്കതൊരു ഇടയ്ക്കൊരു വിഷമായിട്ട് തോന്നും. എന്താ വെച്ചാൽ നമ്മളൊക്കെ നല്ല ഉഷാറും നല്ലതും, അപ്പൊ അങ്ങനെ കാണുമ്പോ എന്താ വെച്ചാൽ ഭക്ഷണം ഞാനൊക്കെ കഴിക്കണേക്കാളും കൂടുതൽ കഴിക്കാറുണ്ട് പാർവതി.
ആ അതെ. ആ ആ അതെ അതെ. കാരണം അമ്മായി രാത്രി ചോറാണ് ഉണ്ണ.
ആ ഊണ് കഴിക്കുന്നത് അധികം ഇഷ്ടം.
അതെ അതെ അതെ, ചോറാണ്
ആ അതെ.
പഴമനെ
ഇഷ്ടം.
അപ്പൊ ചിലര് പറയണ്ട അരി ഭക്ഷണം നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കഴിക്കണ സമയത്തൊക്കെ ചില കമന്റ്സ് കാണാറുണ്ട്. അല്ല നോർമലി ചിലർക്ക് അറിയുന്ന രീതി വെച്ച് പറഞ്ഞായിരിക്കും.
ആ അതെ അതെ അതെ
ചിലർ പറയാറുണ്ട് അമ്മു അരി ഭക്ഷണം കുറയ്ക്കുവോ അപ്പൊ തടി കുറയുന്നുള്ളത് എന്നൊക്കെ. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതിയിലനുസരിച്ചാണ്. ഇപ്പൊ അരി ഭക്ഷണം കുറച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഗോതമ്പ് ദോശ ഒരു മൂന്നെണ്ണൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ തടി കൂടാനുള്ളത് കൂടെ തന്നെ ചെയ്യും. അപ്പൊ അമ്മായി ഇപ്പൊ രണ്ടു നേരം ചോറാ ഉണ്ണാറുള്ളത്.
അതെ അതെ അതെ
എന്നാ പിന്നെ അമ്മായി അതി തടിക്കണ്ടേ?
ആ അതെ
അപ്പൊ അമ്മായി എങ്ങനെയാണോ വന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു വെയിറ്റും ആ ഒരു ഡ്രസ്സൊക്കെ എപ്പോഴും അമ്മായിക്ക് പാകാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി?
അതെ.
കല്യാണം പതിനഞ്ചിലാ കഴിഞ്ഞത്.
ഒരു ഒമ്പത് എട്ടൊമ്പത് വർഷമായി.
ആ ഒമ്പത് കൊല്ലൊക്കെ കഴിഞ്ഞു. ആ അപ്പൊ എന്നാ ഈ സമയം കൊണ്ട് അമ്മായി തടിച്ച് നല്ല കുട്ടപ്പിയാവേണ്ടതാണ്.
ഉം.
പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അത് ചിലര് ശരീരപ്രകൃതി പിന്നെ അതേപോലെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ, അല്ലാണ്ടുള്ളത് ഒന്നും അല്ല എന്നുള്ളത് ആദ്യം പറയാനുള്ളത്.
അതെ അതെ അതെ, അതാണ് പറയാനുള്ളത്. പിന്നെന്താ, പിന്നെ നമ്മളെ കല്യാണത്തിന്റെ അത്
പിന്നെന്താ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതുണ്ടായിരുന്നോ?
അതെ
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അതെ, ചെരുവിനെ ക്രിയകളൊന്നും ഇല്ലാതെ
ആ ആ
ആ ആ അതെ, ക്രിയയില്ലാതെ കണ്ടിട്ട്
കണ്ടിട്ടില്ലേ.
ആ
എന്താണ് എന്നൊക്കെ അതിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല.
ആ
ആ അതിപ്പോ എന്താ വെച്ചാല് പിന്നെ ഒരുവിധം പ്രായമായ പിന്നെ പിന്നെ ശാന്തിക്കാർക്ക് പിന്നെ എന്താ വെച്ചാ പെണ്ണ് കിട്ടാത്ത കാലമായി. ഇപ്പൊ
അതെ
ആ
ശാന്തിക്കാർക്കല്ല കേട്ടോ, ഇപ്പൊ ഒരുവിധം ആൾക്കാർക്കൊക്കെ കിട്ടാത്ത കാലമാണ്. എന്താ വെച്ചാ ഇപ്പൊ നമ്മള് ഒപ്പം പഠിക്കണവരെ ഒപ്പം പഠിക്കുക, അങ്ങനെ അധികം ജാതിയൊന്നും നോക്കാതെ ഇപ്പൊ ഇഷ്ടം പോലെ നമ്മളെ നമ്പൂരിമാരേലും ഇങ്ങനെ ഇഷ്ടം പോലെ അങ്ങനെ കഴിയുന്നത് അതെ ഇപ്പൊ ഒക്കെ
ആ അതൊക്കെ ഉണ്ട്. ആ അപ്പൊ
ഉം.
തുടങ്ങിയിട്ടുണ്ട്.
നമ്മള് എന്താ
അപ്പൊ ഞാൻ എന്താ വിചാരിച്ചത്, നമ്മളത്രയും ഒരു മകനല്ലേ ഉള്ളൂ, അച്ഛനാണെങ്കിൽ ഇല്ല, മകളത് കഴിഞ്ഞു. അപ്പൊ അതെന്തായി എങ്ങനെ നടക്കണ്ടേ വിചാരിച്ചാൽ കുറെ അന്വേഷിച്ച് പേപ്പറിൽ രണ്ടു പ്രാവശ്യം മാതൃഭൂമിയിൽ പേപ്പറിൽ ഞാൻ പരസ്യം കൊടുത്തു.
അതെ
അങ്ങനെ പിന്നെ ആണ് ഇങ്ങോട്ട് പിന്നെ പേപ്പറിൽ കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് അച്ഛൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്.
ഉം. അതെ
അപ്പൊ നാ എന്താ വെച്ചാൽ അവർ നോൺ ഉപയോഗിക്കണവരും
അതെ
ആ
എല്ലായിടത്തൊക്കെ രണ്ട് മൂന്ന് അമ്പലങ്ങളാണ്.
അതെ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ വിവരം കിട്ടിയപ്പോൾ അപ്പോൾ നോക്ക്, പണ്ട് ഉണ്ടല്ലോ നമ്പൂരിമാരായാലും സം പിന്നെ സന്ധി സംബന്ധം പണ്ട് വെച്ചാൽ മൂത്താൾ വേളി കഴിക്കും, രണ്ടാമത്തെ ആള് പിന്നെ സംബന്ധം എന്താ വെച്ചാൽ ഇങ്ങനെ വേറെ നായന്മാരോ അങ്ങനെയുള്ള വേറെ പിന്നെ അമ്പലവാസിപ്പെട്ടവരൊക്കെ കഴിക്കുന്നത് പണ്ട് തന്നെ ഉള്ള ഇതാണ്. അപ്പൊ അങ്ങനെ എന്താ വെച്ചാൽ അതായി. അപ്പൊ ഇതിപ്പോ അതായാലും ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല. ജാതകം നോക്കുമ്പോൾ ചേരും ചെയ്യും, ജാതകം അയച്ചു തന്നു.
പിന്നെ നമ്മളതിലേക്ക് ആക്കി ക്രിയയൊക്കെ ചെയ്തിട്ട്.
അപ്പൊ അപ്പൊ നമുക്ക് അതെന്താ വെച്ചാൽ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ.
മറ്റേ കല്യാണത്തിൻ്റെ തന്നെ വീഡിയോ എടുത്തു.
ഇത് നമ്മളന്ന് ആൽബം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൽബം കണ്ടിട്ടാണ് കമന്റ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ ഒന്ന് സംശയം തീർക്കാൻ
അപ്പൊ അതെന്താ വെച്ചാൽ അത് നല്ല ദിവസം നോക്കിയിട്ട് വേണം പിന്നെ നമ്മളെ ഇതിലേക്ക് ആക്കാൻ. അതിന് ഓഴിക്കാന്മാർ വേണം, പിന്നെ രണ്ട് മൂന്ന് നമ്പൂരിമാർ വേണം.
ഇതിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അതെ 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 ഏ
അങ്ങനെയാണ് നമ്മളെ ചിട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ നമ്മളെ നമ്പൂരിയിലേക്ക് ആക്കി വന്നത്.
അതെ
അപ്പൊ അത് വേറെ ദിവസമാണ് ചെയ്തത്,
അതെ അതെ
അതെ.
അതുകൊണ്ടാണ് അത് അറിയാത്തത്.
അത് നമ്മൾ
അതെ,
പക്ഷെ നം
കാണിക്കാൻ പറ്റാഞ്ഞ്.
നമുക്കങ്ങനെ ജാതിയോ അല്ലെങ്കിൽ മതമോ അങ്ങനെയൊന്നും പറയുന്ന ആൾക്കാരല്ല.
പക്ഷെ അവർക്ക് ആ പ്രശ്നം അവർ അന്ന് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളിലാക്കി എടുക്കണതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല, അത് ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
ആ അതെ. ആ ആ
അങ്ങനെയാണ് അത് നടന്നത്. അപ്പൊ ഓരോരുത്തർക്കും അല്ലല്ല, ഇത് ഇവിടെ വെച്ച് തന്നെ ചെയ്തത്.
തൃശ്ശൂരിന്നല്ലേ അമ്മ അവരൊക്കെ വന്നിരുന്നത്?
ആ തൃശ്ശൂരിൽ നിന്ന്.
അല്ല, തൃശ്ശൂരിൽ നിന്നുള്ളവർ വന്നിട്ടാണല്ലോ ചെയ്തത്.
അതെ അതെ. പിന്നെ വാമനേട്ടൻ എമ്പത്തെ ശാന്തി കഴിച്ചിരുന്ന ആളില്ലേ, അയാൾ മുഖാന്തരമാണ് ഇവിടെ വന്ന് പത്ത് മുപ്പതിനായിരം റുപ്യ അതിന് ചിലവായി.
ആ ആ ആ ആ ആ അതെ അതെ.
എന്നാലും നമ്മൾ നമ്മളത് ആക്കുമ്പോൾ നമുക്കൊരു സമാധാനം.
പിന്നെ അമ്മായിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്താ അറിയോ, നമ്മളതിൽ ആവണം എന്നുള്ളൊരിത്. അപ്പൊ അതിനുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ
അതെ അതെ.
ആ അതെ.
കഴിച്ചു.
ഇപ്പൊ സാധാരണ ഇപ്പൊ ഇന്റർ കാസ്റ്റ് മാരേജിലൊക്കെ നടക്കാറില്ലേ?
അങ്ങനെ ഇതായി.
ഇപ്പൊ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് മാറിയിട്ട് അത് സമൂഹത്തിന്റെ മുന്നിൽ അങ്ങനെ ഇപ്പൊ നമ്മള് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടോ.
അതെ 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 അതെ
പക്ഷെ നമ്മളിങ്ങനെ പറഞ്ഞപ്പോ നമ്മളെ രീതിയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് പറഞ്ഞതാണ്.
അതെ
അപ്പൊ എല്ലാവരും ഓർക്കേണ്ട കാര്യം, അമ്മായി ഇവിടെ പട്ടിണിയല്ല, പിന്നെ അമ്മായിനെ ഞങ്ങളും പുറത്തേക്ക് കൊണ്ടുപോവാറില്ല എന്നുള്ളതല്ല.
അതെ
ഇപ്പൊ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശി അമ്മയ്ക്ക് മാക്സ് എടുക്കുന്ന സമയത്ത് അമ്മായിക്ക് എടുക്കും, അമ്മായിക്ക് മാക്സ് എടുക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എടുക്കും.
അതെ അതെ.
അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഓണത്തിന്റെ സമയത്തോ അല്ലാത്ത സമയങ്ങളിലൊക്കെ പോണ സമയത്ത് എനിക്ക് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ആ ഇത് നല്ല മെലിഞ്ഞ ഡ്രസ്സാണല്ലോ, ഇത് അമ്മായിക്ക് പാകാവൂല അമ്മ പറയും.
പിന്നെ അങ്ങനെ കുട്ടികൾക്കും ഞാൻ എടുത്തു.
ഇപ്പൊ അതെ, കുട്ടി ഇന്നെ മറന്നാലും കുട്ടികളെ മറക്കില്ല.
അങ്ങനെ ഇപ്പൊ അമ്മായി ആയാലും അതെ. അതെ, ഞാൻ ഇപ്പൊ പെരുമ്പാവൂര് പോയി വരുന്നു.
കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർന്ന് വന്നപ്പോഴടക്കം ചെരുപ്പ് ആ കടയിൽ നിന്ന് ഞാൻ എനിക്കെന്താ സാധനം വാങ്ങാൻ വേണ്ടി അമ്മേനെ പിടിച്ച് കയറ്റിയതാണേ.
അതെ
അതിന്റെ ഇടയിലുണ്ട് അമ്മ വന്നിട്ട് പറയണേ, ആ അമ്മ ഈ ചെരുപ്പ് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇത് കുഞ്ഞ അതെ ആ
ഒന്നത് ഇട്ടിട്ടുണ്ട്, അടുത്ത് കാണിച്ചു നിൽക്ക്. ആ മുത്തശ്ശി ഇത് പാകമായിട്ടു അത് അങ്ങനെ ഇട്ടത് അങ്ങനെ ഇട്ടത് കൂടെ
അതെ.
ആ ആ
കാണിച്ചത്.
അപ്പൊ കുഞ്ഞാക്ക് അങ്ങനത്തെ ഒക്കെ വാങ്ങണ നല്ല ഇഷ്ടം, ചെറിയ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാറ്. അപ്പൊ അങ്ങനെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്.
ആ അതന്നെ. ആ എന്നിട്ട് ആ ചെരുപ്പിന്റെ സെക്ഷന്റെ അവിടെ തന്നെ ഇരുന്നു അമ്മ. എന്നിട്ട് എനിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് ഞാൻ എടുത്തിട്ട് എന്നാ അമ്മ എടുക്കൂ, എന്നിട്ട് നടക്കുക അമ്മക്ക്. എന്നിട്ട് അമ്മക്ക് തൃപ്തിയാവണില്ല.
ആ, ഇത് പോരെ, വേറെ വേണോ എന്നൊക്കെയുള്ള ചോദ്യായി.
എന്നിട്ട് അമ്മ പ- ആ വേറെ വേറെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്നിട്ട് ചിലര് പറയുന്നുണ്ട് മാളൂനെ എന്ത്- മാ- എന്താ കുഞ്ഞാവേനെ ശ്രദ്ധിക്കണില്ല, മാളൂനെയാണ് ശ്രദ്ധിക്കണമെന്നോ അങ്ങനെയൊക്കെ.
അതെ.
അത് നിങ്ങക്ക് വീഡിയോയിലാകെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അല്ലേ നിങ്ങൾ കാണുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എല്ലാവരും.
ഒന്ന് രാത്രി പത്തര പതിനൊന്ന് മണിയായിട്ട് അവർ രണ്ടാളും പോവുള്ളൂ.
അല്ലെങ്കിൽ
പിന്നെ പഠിക്കാനുള്ളതുകൊണ്ട് പിന്നെ ആള് കുറച്ച് നേരത്തെ പോകും, ട്യൂഷനൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട്.
ആ അതെ അതെ അതെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ വലിയ സംഭവങ്ങളായിട്ടുള്ളതൊന്നുമില്ല. എല്ലാരും വീട്ടിലുള്ള പോലെ തന്നെയുള്ളൂ.
അതെ അതെ
പിന്നെ അത് ഇന്ന നമുക്കിപ്പോ ഒരാളെ നമുക്ക് ഫോഴ്സ് ചെയ്തിട്ട് വരൂ കേട്ടോ ഇവിടെ ഇരിക്കൂ ഒന്ന് വീഡിയോയിൽ നിന്നെ കാണിച്ചിട്ടേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അയാൾ വന്നിരിക്കും.
ഇപ്പൊ നമ്മൾ അത്രയും വേണമെന്ന് പറഞ്ഞ നമ്മളിപ്പോ പറയണ.
നമ്മൾ ഒന്നിനും ആരും നിർബന്ധിക്കാൻ പാടില്ല.
പിന്നെ ഇപ്പൊ ദാ എനിക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചെടികൾ ഉണ്ടാക്കിയിട്ടും എന്തെങ്കിലും കുഴിച്ചിട്ടും പിന്നെ പുല്ല് പറിച്ചിട്ടും അപ്പോൾ പിന്നെ വരുന്നവരെ അയച്ചിട്ട് ഞാൻ ചെയ്യണം ഞാൻ പറയാറില്ല.
അതെ
ആ
അവർക്ക് കണ്ടറിഞ്ഞ എന്താ വെച്ചാൽ വേണമെങ്കിൽ ചെയ്യുക, അത്രയേ ഞാൻ
അതെ
അതെ അതെ
വിചാരിക്കാറുള്ളൂ.
അതെ അതെ.
അല്ലാതെ നമ്മൾ ആരെയും ഒന്നും നിർബന്ധിക്കാറില്ല.
പിന്നെ നമ്മള് കാറ്ററിങ്ങിനൊക്കെ പറ്റണ രീതിയിലൊക്കെ നല്ല സഹായിക്കാറുണ്ട്.
അവർ കണ്ടറിഞ്ഞ് ചെയ്യും. അതൊക്കെ സഹായിക്കും. പാത്രങ്ങൾ അമ്മയെ പിന്നെ പിന്നെ വെള്ളം ഒഴിച്ചിട്ടാൽ മതിട്ടാ ഞാൻ മൂടിക്കോളാം അങ്ങനെ പറയാറുണ്ട്.
അതെ അതെ, ഒക്കെ ചെയ്യും.
അതെ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോണത്.
പിന്നെ നമ്മള് നമ്മളെ വീട്ടിലൊരു അംഗം നമ്മളൊക്കെ എങ്ങനെ അതുപോലെയാണ് നമ്മളെ അമ്മായിനെ വിചാരിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ചിലവരിങ്ങനെ ഓരോരോ
അതെ
പിന്നെ ഇപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പിന്നെ പാക്ക് ചെയ്യാനൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വിളിക്കും, ചിലപ്പോൾ പാക്ക് ചെയ്യാൻ
സംശയങ്ങൾ ചോദിക്കുക. പാക്ക് അതെ അതെ.
അതെ ഹെയർ
കൂടും, അതിന് വിളിക്കും.
നമുക്ക് വേഗം നല്ല
ഓയിലിന്റെ.
അതെ, അതൊക്കെ
സ്പീഡിൽ ചെയ്യാനൊക്കെ അറിയാലോ,
ആ അതെ ഉം ഉം
ചെയ്യാം, അപ്പം അതിന് വിളിക്കും.
പാക്ക് ചെയ്യാനുള്ളതും ഒട്ടിക്കാൻ
ആ
പിന്നെ പിന്നെ ഉണക്കാലൊക്കെ വറുത്ത് പാക്ക് പിന്നെ ചെയ്യാനൊക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അതെ
ഉം ഉം അതെ
അപ്പം അങ്ങനെ രണ്ടിതായിട്ട് ആരും കാണാറില്ല.
അതെ. ഇവിടെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും ചെയ്യും. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തിലാണേനും.
അതെ.
സ്നേഹത്തിലുമാണ്.
അതെ.
പിന്നെ എല്ലാ കുടുംബത്തിലും അത്ര വലിയ ഇതൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാവും.
ആ അതെ. ആ അതെ.
അപ്പൊ അതുപോലെ ഇപ്പൊ ഞാനായാലും അമ്മ ആയാലും ശരി, മുത്തശ്ശി
കാരണം ഓരോരോ വ്യക്തികളല്ലേ. ആ
ഞാൻ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയാക്കി അതോടുകൂടി കഴിഞ്ഞു.
നമ്മളോട് അങ്ങനെ അതെ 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 അങ്ങനെ.
ആ അതന്നെ അതന്നെ.
എൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
പിന്നെ അച്ഛനായാലും ശരി, ഈ കാണുന്ന അല്ല ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ, എല്ലാരും ഇപ്പൊ നല്ല എപ്പോഴും ഒരേപോലെ ഒന്നും എവിടെയും ഉണ്ടാവില്ലല്ലോ.
ആ അതെ അതെ. ആ അതെ. ആ അതെ അതെ. അതെ അതെ
അതൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉള്ളതാ, അത്ര തന്നെ ഇവിടെയുള്ളൂ.
പിന്നെ എന്താ വിശേഷമുള്ള അമ്പലങ്ങളിൽ പോവുക, നാമം
അതെ
അതെ
ജപിക്കുക, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
അതെ.
അത് കുട്ടികളോട് പറയൂ.
ഇപ്പൊ അന്ന് വാഴയങ്കടയൊക്കെ പോയ സമയത്ത് ഇപ്പൊ ഇവര് നിങ്ങളെല്ലാരും അന്ന് ഞാൻ ഉണ്ടായില്ലേ?
ആ അതെ അതെ.
അപ്പൊ നിങ്ങളെല്ലാരും വാഴക്കടയൊക്കെ പോയി.
അന്ന് അമ്മായി ഉണ്ട്. അതെ, അമ്മായിയും കുഞ്ഞാവൊക്കെ ഉണ്ട്. അന്ന് അമ്മ കൂടെ ഇല്ലാത്ത ദിവസമായിരുന്നു.
അതെ അതെ.
അപ്പൊ അങ്ങനെ.
പിന്നെ ഒന്നാമത് ഈ കാറിൽ ഇത്ര പേരെ കൊള്ളുള്ളൂ. അപ്പൊ അതുകൊണ്ടാണല്ലോ കുഴപ്പം.
അതെ
അപ്പൊ അങ്ങനെ ആകുമ്പോ ഇപ്പൊ ഒരാളിപ്പോ വീഡിയോ എടുക്കുമ്പോ മുത്തശ്ശി എന്തായാലും വേണ്ടേ?
ഇനി എല്ലാവരും സഹായിച്ചിട്ട് ഇനി വലിയ കാറ് വാങ്ങാനുള്ള ദൈവം സഹായിക്കട്ടെ.
അതെ അതെ
അതിന് ദൈവം മക്കളും നിങ്ങളെല്ലാവരും കൂടി സഹായിച്ചിട്ട് ഇനി വലിയ കാറ് വാങ്ങാം, അപ്പൊ എല്ലാവർക്കും ഒന്നിച്ച് പോവാം.
അതെ. അപ്പൊ അങ്ങനെയാണെച്ചെങ്കി അതെ അതെ. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്നാ മുത്തശ്ശിക്ക് ഇപ്പൊ ഇനിയിപ്പൊ നിങ്ങളിപ്പോ ഇനി അമ്മായിനെ കണ്ടില്ല എന്നുള്ള പരാതിയും പറയില്ലല്ലോ.
അതെ, ആ കണ്ട് പരാതി വഴില്ല എവിടെ പോയി
അതെ. അല്ലെങ്കിൽ ആരെങ്കിലും കാറ് സ്പോൺസർ ചെയ്തോളൂ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട്.
മുത്തശ്ശി
അതെ, അത് ഏറെ സന്തോഷല്ലേ മുത്തശ്ശി?
ആകെ സന്തോഷമാണ്.
അതെ അതെ. ഇപ്പൊ മുത്തശ്ശിക്ക് നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് സ്പോൺസർ ചെയ്തോളൂ.
അതെ,
അപ്പൊ പിന്നെ നമുക്കിങ്ങനെ പോണ സമയത്ത് അമ്മായിനെ വീഡിയോയിൽ കാണിക്കാൻ.
എല്ലാവരും സംശയങ്ങളും മാറി വിചാരിക്കുന്നു.
അതെ. അപ്പൊ ഇനി ആരും വേണ്ടാത്ത രീതിയിലൊന്നും സംശയിക്കരുതേ.
ഇതേപോലെ ഒന്നും സംശയിക്കരുത്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പോ
അപ്പൊ ഇനി അടുത്ത വീഡിയോ, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നാളെ നമുക്ക് കാണാം.
അതെ,
Bye bye.
By.
By.